മഹാരാഷ്ട്രയിൽ ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ഭരണം എന്തായാലും അതിൻ്റെ കാലാവധി ഉടൻ തന്നെ തീരാൻ പോവുകയാണ്. അതിന് കാരണമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ തന്നെ അവിടെ ബി ജെ പി എങ്ങനെയൊക്കെ ആയിരുന്നു ഉദ്ധവ് സർക്കാരിനെ തള്ളി താഴെയിട്ടത്, അതേ നാണയത്തിൽ ഇന്ത്യ മുന്നണി തിരിച്ചടിക്കുകയാണ്. മഹാവികാസ് അഘാദി സഖ്യം കുറച്ചുകൂടി കരുത്തരായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷമാണ്. മഹാവികാസ് അഘാദി സഖ്യത്തെ തേജോവധം ചെയ്യാൻ ബി ജെ പി ആവുന്നത്ര എല്ലാ രീതിയിലും പയറ്റി നോക്കി. ഉദ്ധവ് താക്കറെയെ അധികാരം വലിച്ചു തള്ളി താഴെയിട്ടു. അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെയെയും സഞ്ജയ് റാവത്തിനെയും ഒക്കെ നിരന്തരമായി ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും നരേന്ദ്രമോദി നേരിട്ടിറങ്ങി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഉദ്ധവ് താക്കറെയുടെ രാഷ്ട്രീയ പാരമ്പര്യത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പിതാവിനെ കുറിച്ചുമൊക്കെ പറയുമ്പോൾ നരേന്ദ്രമോദി ഉദ്ധവ് താക്കറെയെ മോശമായി ചിത്രീകരിച്ച വിവാദമായ പ്രസംഗം വരെ അവിടെയുണ്ട്. ഇതിനെതിരെ താൻ ഡിഫമേഷന് കേസ് കൊടുക്കേണ്ട സാഹചര്യമാണ് എന്ന് വരെ ഉദ്ധവ് താക്കറെ പറയേണ്ട ഒരു രാഷ്ട്രീയ രീതിയായി. ഇപ്പോഴിതാ എൻ സി പിയുടെ അജിത് പവാർ വിഭാഗത്തിൽ നിന്ന് എം എൽ എമാർ തിരിച്ച് മാതൃ പാർട്ടിയിലേക്ക് ചേക്കേറാൻ, അഥവാ ശരത് പവാറിൻ്റെ പക്ഷത്തേക്ക് ചേക്കേറാൻ വേണ്ടി ശ്രമം നടത്തുന്നു എന്ന റിപ്പോർട്ട് വരുമ്പോൾ ഇന്ത്യ മുന്നണി എത്രത്തോളം ശക്തമായി തിരിച്ചടിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു റിപ്പോർട്ട് കൂടിയാണ് വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കും മുമ്പ് തന്നെ ശരത് പവാറിന് വലിയ രീതിയിലുള്ള നേട്ടം കൈവരിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അജിത് പവാറിന് ഒന്ന് ശ്വാസം വിടാൻ പോലും സമയം കൊടുക്കാതെ അദ്ദേഹത്തിൻ്റെ പാർട്ടി തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നുള്ളത് ഏവർക്കും ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അജിത് പവാർ പക്ഷത്തുള്ള എം എൽ എമാർ നാൽപ്പത് എം എൽ എമാരുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം ഗർവ് കാണിക്കുമ്പോൾ ആ എം എൽ എമാരിൽ ഏകദേശം പത്തോളം പേർ മറുകണ്ഠം ചാടാനുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണ്. മറുകണ്ഠം ചാടുന്നത് കൊണ്ട് മാത്രമല്ല, അജിത് പവാറാണ് ഇതിന് തുടക്കം കുറിച്ചത്. എൻ സി പിയെ പിളർത്തിക്കൊണ്ടുവരാനുള്ള ബി ജെ പിയുടെ നിർദ്ദേശം അതേപടി പാലിച്ച് ഉപമുഖ്യമന്ത്രി സ്ഥാനം നേടിയെടുത്ത അജിത് പവാറിന് ഇപ്പോൾ ആകെപ്പാടെ നാണക്കേടാണ്. കേന്ദ്രമന്ത്രിസഭയിൽ ക്യാബിനറ്റ് റാങ്ക് പ്രഫുൽ പട്ടേലിന് കൊടുത്തില്ല എന്നുള്ളത് മാത്രമല്ല, നിർത്തി അവഗണിച്ചു എന്നുള്ളത് അജിത് പവാറിന് ഏറെ ക്ഷീണമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എൻ ഡി എയിൽ കാര്യമായ പ്രാധാന്യം അജിത് പവാറിന്റെ പാർട്ടിക്കില്ല. എൻ സി പിയെ എങ്ങനെയും വിടക്കാക്കി തനിക്കാക്കുക, തളർത്തുക എന്നുള്ള ലക്ഷ്യം ബി ജെ പി തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അജിത് പവാറിന് എന്ത് ചെയ്യാൻ കഴിയും? നിരവധിയായിട്ടുള്ള അന്വേഷണ കേസുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അജിത് പവാറിന് എപ്പോൾ വേണമെങ്കിലും നിയമക്കുരുക്കിൽ പെട്ടേക്കാം എന്നുള്ള സാഹചര്യം മനസ്സിലാക്കി വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് ബി ജെ പിക്കാരുമായി സഹകരിക്കുന്നതെന്നുള്ളത് ശരത് പവാർ നിരന്തരം നിരവധി വേദികളിൽ പറഞ്ഞ് അജിത് പവാറിനെ ആകപ്പാടെ നാണം കെടുത്തിയിരിക്കുകയാണ്. ഇപ്പോഴിത് അജിത് പവാർ പക്ഷത്തുള്ള എം എൽ എമാർ വളരെ പതുക്കെ ശരത് പവാർ പക്ഷത്തേക്ക് ചേക്കേറുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന തീയതിയാകുമ്പോൾ അജിത് പവാർ പക്ഷത്ത് ഒരു എം എൽ എ എങ്കിലും ബാക്കി കാണുമോ എന്ന വലിയ സംശയമാണ് അവിടെ ജനിക്കുന്നത്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ചതിക്കുഴികൾ നിരവധി ഒരുക്കി വെച്ച ബി ജെ പിക്ക് സ്വന്തം പാളയത്തിൽ തന്നെ തിരിച്ചടികൾ അനേകം ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ജനങ്ങൾ തിരസ്കരിക്കുന്നത് ഒരു കാര്യം, മറ്റൊന്ന് എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയുടെ മധുര പ്രതികാരം. ഇത് രണ്ടും കൂടി ആകുമ്പോൾ ബി ജെ പിക്കും ഷിൻഡേക്കും വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ മാത്രമായിരിക്കും എന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ.